ഹായ്, ലൈക്ക് വന്നല്ലോ. ആ, ഉണ്ണിത്താൻ ചേട്ടൻ വന്നല്ലോ. ബൈ ബൈ പറഞ്ഞു പോവാ. ഉണ്ണിത്താൻ ചേട്ടൻ ഇതന്നെ വരുവേം ബൈ ബൈ എന്നാണോ പറയുന്നത്? പോകണ്ട പോകണ്ട. ഉണ്ണിത്താൻ ചേട്ടൻ കൊള്ളാലോ. ലൈക്ക് തരാൻ മാത്രം വന്നതാണോ? കൊള്ളാലോ. ഉണ്ണിത്താൻ ചേട്ടൻ അങ്ങനെ അങ്ങ് പോവല്ലേ? കൊള്ളാലോ. രാവിലെ എല്ലാവരും തിരക്കിലാണ് എന്ന് തോന്നുന്നു.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Good morning. Hello, hi. മോരും മുതിരയും ഹായ്. ഇന്നലെ ഞാൻ കമൻ്റ് ഇട്ടതൊക്കെ കണ്ടായിരുന്നു. ഓക്കെ, ഇന്ന് ലൈവ് ഇട്ടില്ലേ? പോൾ സാമുവൽ, ആ പോൾ വന്നല്ലോ. Hi. Like three. Okay okay. ബഹ്റിനിൽ എന്നൊക്കെയുണ്ട് വിശേഷം? ഞാൻ അങ്ങോട്ട് ചോദിക്കാറുന്നില്ല, വിശേഷമൊന്നുമില്ല. രാവിലെ ഇങ്ങനെ അടുത്തുള്ള അമ്പലത്തിൽ പോയി എന്നിട്ട് വന്നങ്ങിരിക്കുക. ചേച്ചിന്ന് വിളിച്ചോ? ചേച്ചിയാണ്. ഓക്കെ. അന്ന് ലൈവ് വന്നപ്പോൾ ആ കൈ പോലുള്ളത്തെ എടുത്ത് കാണിക്കുന്നുണ്ട്, അതാണ്. അത് ശരി. ആഹാ, ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? പിന്നെ എന്നാ ഉണ്ട്? മോരും മുതിര എന്നാണ്ട് വിശേഷം? ലൈവ് എപ്പോഴാണ് ഇടുന്നേ? പോള് പോയോ?
നന്നായി കേട്ടോ. Okay okay okay. ഒത്തിരി പോകണോ ജോലി സ്ഥലം? ഓഫീസ് ദൂരെയാണ്. എന്നാലും വന്നല്ലോ. Okay, thank you. ഞാനെന്നാൽ ചുമ്മാ ഒന്ന് ഫേസ് ലൈവ് വന്നിട്ടേക്കാമെന്ന് ഓർത്തു. മൂന്ന് മിനിറ്റാ, അത്രയേ ഉള്ളല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ചേച്ചി ക്ഷമിച്ചിരിക്കുന്നു. കാണാം. ഓക്കെ, വരണം കേട്ടോ. ഞാൻ ലൈവ് ഇത് നോട്ടിഫിക്കേഷൻ വരികയല്ലേ, അന്നേരപ്പോഴത്തേന് വരണേ. ഓക്കെ ഓക്കെ ആ ഓക്കെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay okay. മോരുമുതിരയും പോയോ? ആ അതെ, ഇല്ലേ, അങ്ങനത്തെ ഇതായിരുന്നു. എനിക്ക് മെസ്സേജ് പറയാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ അത് ഇട്ടത് കൊണ്ട്, അതുകൊണ്ടാണേ. പിന്നെ കമൻറ്റിലെ ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടു കമൻറ്റ്, ഞാൻ കണ്ടായിരുന്നു, കമൻറ്റ് കണ്ടായിരുന്നു. പതിനൊന്ന് മണിക്ക്, ആ പതിനൊന്ന് മണിക്ക് ഞാൻ വരാം. വടിയെടുത്ത് കാണിക്കില്ലല്ലോ. പതിനൊന്ന് മണിക്ക് ഞാൻ വരാം. ഓക്കെ. എണ്ണൂറ്റിയായി, എനിക്കാണെങ്കിൽ നാനൂറ്റിയേ ആയുള്ളൂ. എങ്ങനെ ബാക്കി സബ്ബാക്കുമെന്ന് ആലോചിക്കുന്നേ. രാവിലെയൊക്കെ ആയതുകൊണ്ട് ഇന്ന് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും തിരക്കാന്ന് തോന്നുന്നു.
ഇനിയും വരുന്നവരെ നിതാ ഫാമിലി ഒന്ന് സബ് ചെയ്യാൻ പറയുകയല്ലേ. എന്നെ അവിടെ പിൻ ചെയ്ത് വെച്ചേര്. എന്നിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യട്ടെ. നാനൂറ്റി ഇരുപത്തിയൊന്നേ ഉള്ളൂ. ആ അതങ്ങനെ വേണം. വടിയെടുത്ത് കാണിച്ചപ്പോൾ എനിക്കെന്തോ അത്ര ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് ഇതാകും ഞാൻ, ദേഷ്യം വരും. അല്ല, വടി ഇങ്ങനെ കാണിച്ചപ്പോഴേ എന്നിട്ട് വേറെ ആരാണ്ടോട് ഭയങ്കര സന്തോഷം, ഹായ് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ പറയുന്നത് കേട്ടു. അന്നേരം ഞാൻ ശ്രീനികയോടും പറഞ്ഞു. ശ്രീനിക അനിയത്തിയാണ്, ശ്രീനികയല്ല ജ്യോതി അനിയത്തിയാണല്ലോ നീ. എനിക്കൊരു പത്ത് സഭയിലും കൂടെ മേടിച്ചു തരണേ. ജ്യോതി എൻ്റെ അനിയത്തിയാണ്. ഇനി അവിടെ മോടെ പേരാ ശ്രീനികയുടെ പേരാണ് ഇട്ടേക്കുന്നതേ. ഞങ്ങൾ നാല് പേരാ, അതിലേറ്റവും ഇളയ അനിയത്തിയാണ്. ആ അതെ. പതിനൊന്ന് മണിക്ക് ലൈവ് ഇട്ടാലാണോ നല്ലത്? ഞാനിപ്പം ചുമ്മാ ഒരു സമയം കിട്ടിയപ്പോൾ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ വെക്കാൻ കയറണം. അതുകൊണ്ടിപ്പോൾ ഒരു എന്നെ ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കണേ. എത്രയിൽ എത്ര സബ് കിട്ടുന്നേന്നൊന്നറിയാവല്ലോ. എൻ്റെ പേര് അനിത, അനിത എന്നാ പേര്. ഓക്കെ, ഞാൻ കയറി പതിനൊന്ന് മണിക്ക് ഞാൻ നോക്കുന്നുണ്ട് എൻ്റെ പേരവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ടോയെന്ന്. ഞാൻ ഓർത്തെന്നാൽ പിന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നു ഇച്ചിരി ലൈവ് ഇട്ടേക്കാമെന്ന്. ഞാനും അതെ, ഒരു മാസം അത്രയൊന്നും ആയിട്ടില്ല. അമ്പത് സബ് നൂറ് സബൊക്കെ കഴിഞ്ഞേ പിന്നെ ലൈവ് ഇടാൻ തുടങ്ങി. അറിയത്തില്ലായിരുന്നു, അതിൻ്റെയൊക്കെ കുറവുണ്ട് കേട്ടോ, എനിക്കും അറിയത്തില്ല.
ആരും ഇല്ലാന്ന് തോന്നുന്നു, എല്ലാവരും ജോലിന്ന് വ്യാഴമല്ലേ, അതാ. ഓക്കെ, ഞാൻ വരും ഞാൻ വരും. ആ ഓക്കെ, വന്നോളാം വന്നോളാം. ഓക്കെ. എല്ലാവരും ജോലിയിലും തിരക്കുമായിരിക്കും, അതുകൊണ്ട് ആ വാച്ചിങ്ങിലൊന്നും ആരുമില്ല, രണ്ടുപേരേ ഉള്ളല്ലോ. അതെയോ? ഓ നേരാണ്, എല്ലാവരും നമ്മൾ സബ് ചെയ്യും, എന്നിട്ട് അവരാരും ചെയ്യത്തില്ല, അവർ ചുമ്മാ കമൻ്റ് ഇടുകയുള്ളൂ. സബ് നോക്കുമ്പോൾ ഉണ്ടല്ലോ അവർ സബ് തരത്തില്ല. കറക്റ്റാ. എല്ലാവരും അതിന് വേണ്ടി അവർ കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മളോർക്കും ആണ്ടേ സബ് കിട്ടിയല്ലോ എന്ന്, വെറുതെയാ. അതെയല്ലേ? ഇന്നലെ ഞാൻ ജൂലൈ അഞ്ച്, ജൂലൈയിൽ ഒന്നര മാസമായതേ ഉള്ളൂ. ഇത് ശ്രീനിക ജ്യോതി എടുത്ത് തന്നതാ, ചുമ്മാതിരിക്കുവല്ലേ ഒന്ന് നോക്കെന്നും പറഞ്ഞ്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ചിലർക്ക് ചോദിക്കുന്ന ഇഷ്ടപ്പെടുകയില്ല. പിന്നെ എനിക്കിരുന്ന് ചോദിച്ചാൽ മതിയല്ലോ, ഇത് ടൈപ്പ് ചെയ്യണ ഇച്ചിരി പാടല്ലേ, അതും എനിക്കറിയാം.
ആ അത്ര എണ്ണൂറ്റി മുപ്പതായല്ലോ. സ്പാമായി പോകുന്നില്ലേ? അതെ. എനിക്കാണെ എത്ര ഞാൻ അധികം ലൈവ് ഇടുന്നില്ല, എന്നാലും ഉണ്ട് നാനൂറ്റി ഇരുപത്തൊന്നേ ആയിട്ടുള്ളൂ. ഓക്കെ, കുട്ടികൾ പഠിക്കുകയല്ലേ? അമ്മ സുഖമായിട്ടിരിക്കുന്നോ? ഇനി ഞാനെന്നാൽ വീഡിയോ ഓഫാക്കിക്കോട്ടെ? ഓഫാക്കുവാണേ, കുഴപ്പമില്ലല്ലോ. ആ അതെ, ഞാൻ നേരത്തെ അങ്ങോട്ട് ആദ്യമേ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് കിട്ടാത്തപ്പം ഞാനിപ്പം കൊടുക്കുന്നില്ല. Okay okay, പതിനൊന്നിന് ഞാൻ വരാവേ, വരും, ലൈവ് വരും. Okay okay, thank you. Okay okay. കണ്ണിനു നേദിക്കാൻ കദളിപ്പഴം കണ്ടത്തിലണിയോ തുളസിഹാരം.
ഹലോ ഹായ്, എല്ലാവരും വന്ന് കയറി നോക്കി പോവാണോ? Hello hi.